Pavaratty വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ തിരുനാളാണ്. തിരുനാളിനോടനുബന്ധിച്ച് കഴിഞ്ഞ 30 വർഷമായിട്ട് മർച്ചന്റ്സ് അസോസിയേഷൻ ഇവിടെ പന്തലൊരുക്കാറുണ്ട്. എന്നും പ്രൗഢഗംഭീരമായിട്ടുള്ള പന്തലുകളാണ് ഓരോ വർഷവും അവർ ഒരുക്കുന്നത്. ഇത്തവണയും അതുപോലെ മനോഹരമായിട്ടുള്ളൊരു പന്തൽ അവർ നാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പന്തൽ വിശേഷങ്ങളും പെരുന്നാൾ വിശേഷങ്ങളും നമുക്ക് മർച്ചന്റ്സ് അസോസിയേഷൻ ടീം അംഗങ്ങളോട് തന്നെ ചോദിക്കാം. പ്രസിഡന്റ് AJ Varghese, അപ്പോൾ നമ്മൾ ഇത്തവണത്തെ പെരുന്നാൾ പന്തലിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
തിരുനാളിനോടനുബന്ധിച്ച് ഒരു വലിയൊരു പ്രകാശഗോപുരം ആണ് പാവറട്ടി മർച്ചൻ്റ് അസോസിയേഷൻ നൽകി വരുന്നത്.
ഒരു സന്ദേശം കൂടിയാണല്ലേ?
ഇത് പ്രകാശത്തിൻ്റെ വലിയൊരു സന്ദേശം, നമുക്ക് ഇരുട്ടിൽ നിന്നും പ്രകാശം ചൊരുത്തുമ്പോൾ പാവറട്ടി തിരുനാളിനെ അത് വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. 30 വർഷമായിട്ട് ഇവിടെ പാവറട്ടിയിലെ മർച്ചൻ്റ് അസോസിയേഷൻ നടത്തുമ്പോൾ ഇതിൻ്റെ മുൻഗാമികളെ ഒന്ന് സ്മരിക്കേണ്ടതുണ്ട്. വളരെയധികം ത്യാഗം ചെയ്തിട്ടാണ് ഇന്ന് കാണുന്ന ഈ രീതിയിൽ പന്തൽ ഇവിടെ തുടങ്ങുമ്പോൾ. ഇതിനു മുമ്പ് പാവറട്ടിയിലെ PW റോട്ടിലാണ് ഈ പന്തലുണ്ടായിരുന്നത്. അതിൻ്റെ സാമ്പത്തിക വശമായാലും അതുപോലെ തന്നെ അതിൻ്റെ സാങ്ഷനുകളായാലും പലതരത്തിലുള്ള പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് മുൻഗാമികൾ ഈ പന്തൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ന് അതിൻ്റെ 30-ാമത്തെ വർഷമാണ്. ഇപ്പോൾ പാവറട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻപിലെ ഇത്രയും വലിയൊരു പന്തൽ ഏകദേശം 3 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ഇന്ന് അഭിമാനകരമായിട്ട് എല്ലാ വ്യാപാരികളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള അഭിമാനകരമായിട്ടുള്ളൊരു പന്തൽ പാവറട്ടിക്ക് സമ്മാനിക്കാനായിട്ട് മർച്ചൻ്റ് അസോസിയേഷന് സാധിച്ചിട്ടുണ്ട്. ഇതൊരു വലിയൊരു നേട്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഈ 30 വർഷം ഇതിനു വേണ്ടി പ്രവർത്തിച്ച മുൻഗാമികളും ഞങ്ങളുടെ തന്നെ ഭാരവാഹികൾ വളരെ പ്രയാസപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഈ സമയത്ത് ഞങ്ങൾ വളരെ നന്ദിയോടെ ഓർക്കുകയാണ്. ഇനിയും തുടർന്നുള്ള വർഷങ്ങളിലും ഇതുപോലെ ഇനിയുള്ള ഭാരവാഹികൾക്കൊക്കെ നടത്താനായിട്ട് ഇതേപോലത്തുള്ള പന്തലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ പാവറട്ടി മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഈ കൊറോണ കാലഘട്ടങ്ങളിൽ 2 വർഷമായിട്ട് നമുക്ക് കൊറോണ കാലഘട്ടങ്ങളിൽ നമുക്ക് പന്തലിടാനായിട്ട് സാധിച്ചിട്ടില്ല. ആ സമയത്തെ ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് 29ഓളം CCTVകൾ പാവറട്ടി പരിസര പ്രദേശത്ത് നമുക്ക് പാവറട്ടി പോലീസ് സ്റ്റേഷനുമായി സഹകരിച്ചുകൊണ്ട് ഇവിടെ സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സാമൂഹ്യ ക്ഷേമത്തിനും നമ്മുടെ സുരക്ഷയ്ക്കും ഒരുക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആ കാലഘട്ടങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വിപുലമായ രീതിയിൽ വ്യാപാരികളുടെ ഒരു ഐക്യമാണ് ഇതിൽ നിന്ന് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്തരം പ്രവർത്തികൾ ചെയ്യാനായിട്ടുള്ള നല്ല സന്ദേശം നൽകുന്ന നമ്മുടെ വ്യാപാരികൾ, ഈ നാട്ടിലെ ജനങ്ങൾ, ഇവിടെ കസ്റ്റമേഴ്സ്, വ്യാപാരികളുണ്ടെങ്കിൽ ഉണ്ടാവണമെങ്കിൽ കസ്റ്റമേഴ്സ് ഉണ്ടാവണം. ആ നല്ല കസ്റ്റമേഴ്സിൻ്റെ പിന്തുണയും ഇതിൻ്റെ പിന്നിലെ പാവറട്ടി നിവാസികൾക്ക് ഞങ്ങൾ സമ്മാനിക്കുകയാണ്. ഈ പന്തൽ പരിപൂർണമായിട്ടും ഇന്നത്തെ ഈ ദിവസം 30-ാമത്തെ വർഷമായിട്ട് നല്ലൊരു പന്തൽ 149-ാം തിരുനാളിനോടനുബന്ധിച്ച് പാവറട്ടിക്ക് ഞങ്ങൾ സമ്മാനിക്കുകയാണ്. വളരെ സന്തോഷം. Thank you.
മർച്ചന്റ്സ് അസോസിയേഷൻ സെക്രട്ടറി ആയിട്ടുള്ള വിനോദേട്ടനുണ്ട്. നമ്മുടെ പെരുന്നാൾ പന്തൽ ഇങ്ങനെ പൊന്തി ഉയർന്നിങ്ങനെ നിൽക്കുകയാണല്ലേ? അപ്പൊ എന്താണ് ഈ വർഷത്തെ പെരുന്നാൾ പന്തലിനെ കുറിച്ച് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ചോളം ഞാൻ 10-16 വർഷത്തോളമായി പാവറട്ടിയിൽ കച്ചവടം നടത്തുന്നത്. തൊട്ടടുത്ത പ്രദേശത്താണ് വീട്, ഏനമുഖമാണ്. അപ്പോൾ അന്ന് മുതൽ തന്നെ പാവറട്ടി പെരുന്നാളിൻ്റെ ഒരു ഭാഗമാവാമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വ്യാപാര മേഖലയിൽ വന്നതോടുകൂടി പാവറട്ടി പെരുന്നാളിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റി. അതിമനോഹരമായ പന്തലും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങൾ പാവറട്ടിയിൽ ഓടി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള പന്തലാണ് ഞങ്ങൾ ഒരുക്കുന്നത്. ഇപ്പോൾ 30ഓളം വർഷമായി നമ്മളെ പൂർവികർ തുടങ്ങി വെച്ചത് ഇപ്പോഴും അത് തുടർന്ന് പോകുന്നുണ്ട്.
തുടർന്ന് പോവാണല്ലേ?
വളരെയധികം സന്തോഷത്തോടെയാണ് ഈ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ പാവറട്ടി പെരുന്നാളിനെ വരുമ്പോൾ ഈ ഒരു പന്തലും ഇവിടെ ഉണ്ടാവണം. തൃശ്ശൂർ പൂരത്തിനൊക്കെ നമ്മൾ ഇത്രയും വലിയ പന്തൽ കാണാറ്, പക്ഷെ പാവറട്ടിയിൽ വന്നാലും ഇത്തരത്തിലുള്ള പന്തൽ കാണാൻ പറ്റും.
അതെ,
അത് 30ഓളം വർഷമായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷമാണ് ഈ ഒരു പന്തൽ പാവറട്ടിയിൽ ഇടാൻ പറ്റിയതിൽ.
മെർച്ചന്റ്സ് അസോസിയേഷന്റെ ടീമിൽ എല്ലാവരും ഭയങ്കര ഒരു ആഹ്ലാദത്തിലാണ്. അവരുടെ ഒരു പാർട്ട് വളരെ ഗംഭീരമായിട്ട് ഇങ്ങനെ ഓരോ വർഷവും ചെയ്തു പോകാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു പന്തൽ ഒരുക്കിക്കൊണ്ട് നമ്മുടെ പാവറട്ടിയിലെ ഏറ്റവും വലിയ ആഘോഷം, അതിൽ മെർച്ചന്റ്സ് അസോസിയേഷന്റെ ആ ഒരു സ്ഥാനം അവർക്ക് കാണിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിങ്ങനെ ഓരോ വർഷവും ഗംഭീരമായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെർച്ചന്റ്സ് അസോസിയേഷന്റെ വനിതാ വിംഗ് പ്രസിഡന്റ് ലിസ കെ പോൾ, എന്താണ് ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷം? മെർച്ചന്റ്സ് അസോസിയേഷൻ ഗംഭീരമായിട്ട് ഓരോ വർഷവും ആഘോഷിക്കുന്നത്, ഈ വർഷം എങ്ങനെയുണ്ട്?
നമസ്കാരം. മർച്ചൻ്റ് അസോസിയേഷൻ അല്ലേ, ഈ പാവറട്ടിയുടെ ഒരു നെഞ്ചിടിപ്പാണ് pavaratty perunnal എന്ന് പറയുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പന്തലെന്ന് പറയാൻ വേണമെങ്കിൽ നമുക്കിത് എല്ലാവരും ഒത്തൊരുമിച്ച് ഇടുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി സഹകരിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. അതൊരു 30 വർഷമായിട്ട് അതേപോലെ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങൾ വനിതാ വിങ്ങിൻ്റെ എല്ലാവിധ പങ്കാളിത്തവുമുണ്ട്. ഞങ്ങൾക്കതിലേറെ അഭിമാനവുമുണ്ട്. Thank you.
പേര്?
സിന്ധു. സോഫിയ.
അപ്പോ ചേച്ചി പറഞ്ഞതുപോലെ മതസൗഹാർദ്ദത്തിന്റെ ഒരു 30 വർഷത്തോളം ആയിട്ടുള്ള പാരമ്പര്യം വിളിച്ചോതുന്ന ഒരു പരിപാടിയാണ് ഈ പാവറട്ടി പെരുന്നാളിനോടനുബന്ധിച്ചുള്ള മെർച്ചന്റ്സ് അസോസിയേഷന്റെ പന്തൽ നാട്ടുന്ന ഈ ഒരു പരിപാടി. അപ്പൊ അതിങ്ങനെ ഓരോ വർഷവും എല്ലാവരും ചേർന്ന് ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വർഷവും അത് മനോഹരമായിട്ടുള്ള ഒരു പന്തൽ ഒരുക്കിക്കൊണ്ട് എല്ലാവരുടെ ആ ഒരു കൂട്ടായ പ്രയത്നത്തിന്റെ ഒരു സപ്പോർട്ടിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ പ്രതീകമായിട്ട് ആ പന്തൽ ഇവിടെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ട്. പാവറട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MM Regina മാം ആണ്. മാം, നമ്മുടെ തിരുനാൾ ആഘോഷം ഇങ്ങനെ പൊടി പൊടിക്കുകയാണ്. കൂട്ടത്തിൽ നമ്മുടെ മെർച്ചന്റ്സ് അസോസിയേഷന്റെ പന്തൽ 30 വർഷമായിട്ട് കണ്ടിന്യൂ ചെയ്തതാ ഇത്തവണയും ഗംഭീരമായിട്ടുള്ളൊരു പന്തൽ ഒരുക്കിയിട്ടുണ്ട്. പന്തലൊക്കെ കണ്ട എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയായിട്ടുണ്ട്. പാവറട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു അഭിമാന നിമിഷം കൂടിയാണെന്ന്. കാരണം 30 വർഷമായിട്ട് ഇവർ പാവറട്ടി സെൻട്രലിലാണ് ചെയ്യാറുണ്ടായിരുന്നത്. അതിന് വ്യത്യസ്തമായി ഇപ്രാവശ്യം നമ്മുടെ പാവറട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ മുറ്റത്ത് തന്നെ ഇങ്ങനൊരു അതിമനോഹരമായ ഒരു പന്തൽ ഉയർന്നു വന്നില്ല, അതിയായ സന്തോഷം. അത് ഞങ്ങളുടെ ഈ ഒരു ഭരണസമിതിക്ക് ഒരു വളരെ നേട്ടം തന്നെയാണ്. കാരണം നമ്മളുടെ നാട്ടിൽ തന്നെ വലിയ ഒരു ആഘോഷം, ഒരുപാട് ജാതി മതഭേദമന്യേ ഒരുപാട് ജനങ്ങൾ, ഭക്തജനങ്ങൾ ഒഴുകി വരുന്ന ഒരു സമയത്ത് നമ്മളുടെ പാവറട്ടി ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നതിൽ അതിയായ സന്തോഷം. കൂടാതെ നമുക്ക് അറിയാം, 149-ാം നമ്മുടെ ഔസേപ്പിതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് മർച്ചൻ്റ് അസോസിയേഷൻ നമുക്ക് ഈ ഒരു പന്തൽ നല്ല ഗംഭീരമായി തന്നെ അവർ ഇതിൻ്റെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും മനോഹരമായി തന്നെ അതിൻ്റെ പരിപാടികളൊക്കെ നടക്കട്ടെ. 8, 9, 9, 10, 11 തീയതികളിലാണ് പെരുന്നാൾ നടക്കുന്നത്. അതിൻ്റെ ആഘോഷം അതിനോടൊപ്പം തന്നെ പാവറട്ടി ഗ്രാമപഞ്ചായത്ത് ഒത്തുചേരുന്നു. ഞങ്ങളെല്ലാ മെമ്പർമാരുടെ എല്ലാവരുടെ സഹകരണം കൊണ്ട് ഞങ്ങൾക്ക് ഒരു അനുമതി കൊടുക്കാനും അവർക്ക് ഇത്ര ഗംഭീരമായിട്ട് ചെയ്യാനും സാധിച്ചു. നല്ല വിപുലമായി തന്നെ ഈ ഒരു പരിപാടി നടക്കട്ടെ എന്ന് ആശംസയോട് നിർത്തുന്നു.
30 വർഷത്തെ പാരമ്പര്യത്തെക്കുറിച്ച് മെർച്ചന്റ്സ് അസോസിയേഷന്റെ ഈ ഒരു പന്തൽ നിർമ്മാണത്തിന്റെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു കമ്മിറ്റിയുടെ കൺവീനറായിട്ടുള്ള നമ്മുടെ AC George ചേട്ടനാണ്. നമ്മൾ ഒരുപാട് വർഷമായിട്ട് നമുക്കറിയാലോ, ഈ ഒരു സംഘടനയുടെ തന്നെ മുതിർന്ന നേതാവാണ്. ഒരുപാട് വർഷമായി, കഴിഞ്ഞ 30 വർഷത്തോളമായി നമുക്ക് പന്തൽ നാട്ടുന്ന പരിപാടിയുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ആദ്യം മുതലേ കണ്ട് പരിചയമുള്ള ആളാണ്. അപ്പൊ നമ്മൾ വിശുദ്ധ ഔസേപ്പിതാവിന്റെ പെരുന്നാളിനോടനുബന്ധിച്ച് ഈ ഒരു പന്തൽ നാട്ടുന്ന ഒരു പരിപാടി, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഒരുപാട് വർഷത്തെ പാരമ്പര്യം കൂടെ ഉള്ളതല്ലേ?
കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം pavaratty perunnal എന്ന് പറഞ്ഞാൽ പൂരങ്ങളുടെ പൂരെന്ന് പറയുന്ന പോലെ പെരുന്നാളുടെ പെരുന്നാൾ.
അതെ.
എല്ലാ നാനാജാതി ജനങ്ങളും ഭക്തിപൂർവം കൊണ്ടാടുന്ന ഈ പെരുന്നാൾ ലോകത്തിൽ എവിടെ ചെന്നാലും പാവറട്ടിക്കാരില്ലാത്ത സ്ഥലം ഉണ്ടാവില്ല. അവരുടെയൊക്കെ ഒറ്റ പ്രാർത്ഥന ഈ പെരുന്നാളാണ്. അതാണ് പെരുന്നാളോട് പെരുന്നാൾ എന്ന് പറയാൻ കാരണം.
ആ.
മർച്ചൻ്റ് അസോസിയേഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 1995-ൽ തുടങ്ങിയതാണ് ഈ പന്തൽ പണി.
ആഹാ.
ഏകദേശം 30-ാമത്തെ പന്തലത്.
ആ.
വളരെ മനോഹരമായ ഈ പന്തലുകൾ ഒരുക്കാൻ വേണ്ടി മർച്ചൻ്റ് അസോസിയേഷനാണ് 1995 മുതൽ ഈ പന്തൽ നിർമ്മാണമുണ്ട്. പല ഭാഗങ്ങളിലായിട്ട് പന്തൽ. ഇതിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ എല്ലാ നിർമ്മാണ മേഖലകളിലെ തൊഴിലാളികളും അതിനോടനുബന്ധിച്ച് കച്ചവടക്കാരും ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, തിരുനാൾ നന്നാവണം. ഈ പ്രാവശ്യത്തെ പെരുന്നാളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാലാവസ്ഥ വളരെ ഭയമുണ്ടായിരുന്നു, അത് മാറി നിൽക്കുക. അത് തന്നെ പുണ്യാളന്റെ വലിയൊരു അനുഗ്രഹമാണ്. എവിടെ ചെന്നാലും പാവറട്ടിക്കാരെന്ന് പറഞ്ഞാൽ, പാവറട്ടിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട്.
അതെ.
പാവറട്ടിക്കാർ പ്രത്യേകം പറയുമ്പോൾ നിർമ്മാണ മേഖലയിലുള്ള തൊഴിലാളികളും അതിൽപ്പെട്ടതാണ്. അവരുടെ കലവിരുതുകൾ ലോകത്തിന് നാനാഭാഗങ്ങളിലും ഈ പാവറട്ടിക്കാർക്ക് പേരുണ്ട്. എവിടെ ചെന്ന് അന്വേഷിച്ചാലും പാവറട്ടിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക പരിഗണന അവർക്ക് കിട്ടും. അത് ഈ പുണ്യാളാണ്. ആവശ്യപ്പെട്ട് നമ്മൾ അനുവദിച്ചാൽ അത് അംഗീകരിച്ച് തരും. എത്ര പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടും പ്രയാസമുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിന് മുമ്പിൽ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സമാധാനം. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അത് ഇന്ന ജാതിയൊന്നുമില്ല, നാനാജാതി മനുഷ്യരൊക്കെ ഉണ്ടാവും.
അതുപോലെയുള്ള ആ പെരുന്നാൾക്ക് ഈ 30 വർഷം ഞങ്ങൾക്ക് ഈ പന്തലിടാനായിട്ട് അനുഗ്രഹം തന്ന അങ്ങോട്ട് തന്നെ അതിന് അങ്ങോട്ട് നന്ദി പറയുകയും അടുത്ത കാലങ്ങളിലും ഇത് മുടക്കം കൂടാതെ പോകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയോടുകൂടി ഈ പന്തലിൻ്റെ നിർമ്മാണം ഭംഗിയായിട്ട് നടന്നു. ഈ പന്തൽ നിർമ്മിക്കുന്ന ഞങ്ങൾ കൊടുത്തിട്ടുള്ളത് ഷമീർ എന്ന് പറഞ്ഞ ആൾക്കാണ്. അദ്ദേഹം വളരെയധികം കാലങ്ങളായിട്ട് പന്തലിടുന്നതാണ്. ഷമീറിനാണ് കൊടുത്തിട്ടുള്ളത്. പറഞ്ഞ സമയത്ത് ഉത്തരവാദിത്തത്തോടുകൂടി ഭംഗിയായി പന്തൽ ഇവിടെ നിർമ്മിച്ചു തന്നിട്ടുണ്ട്. ഇതിന് സ്വിച്ച് കർമ്മം നിർവഹിക്കുന്നത് പാവറട്ടി പഞ്ചായത്ത് റെജീന മേഡം എന്ന് പറഞ്ഞ പ്രസിഡന്റാണ്. അദ്ദേഹമാണ് ഇത് ഉണ്ടാക്കുന്നത്. എല്ലാവരെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. പിന്നെ അവിടെ ഇന്ന ജാതിയൊന്നുമില്ല, ഏത് ജാതിക്കും വേണമെങ്കിലും എടുക്കാം. പള്ളി വളരെ മനോഹരമായിട്ടുള്ള ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിർമ്മാണ മേഖല പങ്കെടുക്കുന്ന തൊഴിലാളികളുടെ വെടിക്കെട്ടുണ്ട്. അത്
അങ്ങനെ നമ്മുടെ പെരുന്നാൾ ആഘോഷം ഇവിടെ നിന്ന് തുടങ്ങുകയാണ് അല്ലേ?
ഇവിടുന്ന് തുടങ്ങുകയാണ് പെരുന്നാൾ. അത് തുടങ്ങി അവിടെ ചെന്ന് കഴിഞ്ഞാൽ 6-7 മണിക്ക് അവിടെ പ്രാർത്ഥന തുടങ്ങും. അത് കഴിയുമ്പോൾ 8, 8:30 ആവും. 8 മണിക്ക് ഗോവേന്ദ്രയുടെ പ്രിയദർശനാണ് അത് അവിടെ ഉദ്ഘാടനം ചെയ്യുക. ഇവിടെ പാവറട്ടി പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുക. മനോഹരമായിട്ടുള്ള ഈ പന്തൽ നിർമ്മാണത്തിലും അതിനനുസരിച്ച് പെരുന്നാളിനനുബന്ധിച്ചുള്ള കാഴ്ചകളെല്ലാം തന്നെ അതിവിശാലമായ മനോഹരമായ ഈ പെരുന്നാളാണ്. അതാണ് പെരുന്നാളുകൾ. പെരുന്നാൾ പഴയ പെരുന്നാളുകൾ തൃശ്ശൂർ ജില്ലയിലുണ്ട്. പക്ഷേ പെരുന്നാളുകൾ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ പാവറട്ടി പെരുന്നാളാണ്.
എക്സിക്യൂട്ടീവ് മെമ്പർ ആയിട്ടുള്ള നന്ദകുമാർ ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഇത് തന്നെ ചേട്ടൻ പറഞ്ഞത് തന്നെ പറയാനുള്ളൂ. വേറെ ഒന്നും എനിക്ക് പ്രത്യേകിച്ചില്ല. ഞാൻ
നമ്മൾ ഈ ഒരു 30 വർഷമായിട്ടുള്ള പാരമ്പര്യം അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
തുടർന്നുകൊണ്ടിരിക്കുന്നു.
പെരുന്നാളിന്റെ ആഘോഷം തുടങ്ങുന്നത് തന്നെ നമ്മുടെ ഇവിടുന്നാണ്.
ഇവിടുന്ന് ഇവിടുന്ന് പന്തലിൻ്റെ ആഘോഷം
പന്തലിന്റെ ആ ഒരു പന്തലിന്റെ ഇനോഗ്രേഷൻ ആ പന്തലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അങ്ങനെ ഓരോരോ ആഘോഷങ്ങളായിട്ട് അങ്ങനെ തുടങ്ങും.
സ്റ്റാർട്ട് ചെയ്യും ഓരോ ആഘോഷങ്ങൾ.
2-3 ദിവസത്തെ പെരുന്നാൾ ആഘോഷം.
അടിപൊളിയാണ് ഇവിടെ പാവറട്ടി.
അതെ.
തൃശ്ശൂർ പൂരം കഴിഞ്ഞ്.
എട്ടാം പെരുന്നാൾ തന്നെയാണ്. എട്ടാം മേളം പെരുന്നാളുണ്ട്. അത് ഇതിലും മനോഹരമാക്കാനുള്ള പരിപാടികളാണ്.
Merchants association youth wing president Sijith, എങ്ങനെയുണ്ട് നമ്മുടെ ഇത്തവണത്തെ പെരുന്നാളും നമ്മുടെ പന്തൽ നാട്ടിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോണു?
പന്തൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഒന്നുകൂടി നല്ല രീതിയിൽ ഉണ്ട്, നല്ല ഉയരമുണ്ട്, ബഹുനില, ശരിക്കും ബഹുനിലം ആയിട്ടുണ്ട്. കാരണം വെച്ചാൽ പിന്നെ അത് മാത്രമല്ല, ഒരു ഓപ്പൺ സ്പേസ് നമുക്ക് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുന്നത് വെച്ചാൽ നമുക്കൊരു ബിൽഡിങ്ങിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ അകത്തൊക്കെ ആയിട്ടായിട്ട് നമ്മൾ ചെയ്യണ്ടായിരുന്നത്.
സൈഡിലായിട്ട്.
അപ്പോൾ നമുക്ക് പൊതുജനങ്ങൾക്ക് മൊത്തം കാണാൻ പറ്റാവുന്ന രീതിയിൽ അതും പാവറട്ടി പഞ്ചായത്തിന് മുമ്പിൽ തന്നെ കിട്ടി. അപ്പോൾ നമുക്കത് ഒരു പുതിയൊരു അനുഭവമാണ് ഈ ഗ്രൗണ്ട് നമുക്ക് കിട്ടിയത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ നന്നായിട്ടുള്ള ബൾബുകളാണ് നമ്മൾ ഇപ്രാവശ്യം ഓർഡർ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിനേക്കാളും മനോഹരമായിരിക്കും ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ കെട്ടിടം. ഞങ്ങളുടെ ഈ ഇതിന് വേണ്ടിയിട്ട് മർച്ചൻ്റ് അസോസിയേഷൻ്റെ കൂടെ ഞങ്ങൾ യൂത്ത് വിങ്ങും കൂടെ ഉണ്ടായിരിക്കും.
ഇതിപ്പോ കഴിഞ്ഞ 30 വർഷത്തോളമായിട്ട് നമ്മളിങ്ങനെ പെരുന്നാളിനോടനുബന്ധിച്ച് അപ്പൊ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഓരോ വർഷവും കൂടുതൽ ഭംഗിയാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്.
30 വർഷത്തോളമായിട്ട് കണ്ടിന്യൂറ്റി ആയിട്ട് പോകുന്നുണ്ട്. ഭംഗിയാക്കി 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 അത് പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് വരികയാണ്.
വരികയാണ്. അപ്പൊ ഇത്തവണയും അത് ഗംഭീരമായിട്ട് മുൻ വർഷങ്ങളിലേക്കാളും ഗംഭീരമാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നല്ലൊരു ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നല്ലൊരു പന്തൽ ഒരുക്കിയിട്ടുണ്ട് പാവറട്ടി പെരുന്നാളിനോടനുബന്ധിച്ച്. പാവറട്ടി ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് മെമ്പറായിട്ടുള്ള സുബ്രഹ്മണ്യൻ TK, എങ്ങനെയുണ്ട് നമ്മുടെ ഇത്തവണത്തെ പെരുന്നാൾ ആഘോഷവും മെർച്ചന്റ്സ് അസോസിയേഷന്റെ ഈ പന്തലൊക്കെ?
അടിപൊളിയല്ലേ? ലോകമെമ്പാടും ശ്രദ്ധിക്കുന്ന ഒരു ഉത്സവമാണ് പാവറട്ടി ഔസേപ്പ് പിതാവിന്റെ ഈ തീർത്ഥകേന്ദ്രത്തിൽ 149-ാമത് തിരുനാൾ മഹാമഹം. അതിലേക്കായി ഏവരുടെയും ശ്രദ്ധയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്നും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വാക്ക്. ഈ ഭാഗത്ത് ഇപ്പൊ തൃശ്ശൂർ പൂരത്തിനോട് കിടപിടിക്കുന്ന വിധത്തിൽ ലോകത്ത് എല്ലാ മേഖലകളിൽ നിന്നും നമ്മുടെ പാവറട്ടി ഔസേപ്പ് പിതാവിന്റെ ആ അനുഗ്രഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വിദേശികളടക്കം ഇഷ്ടംപോലെ ആളുകളിവിടെ വന്നു പോകുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്നു പോകാറുള്ളത്. അത് കാലാകാലങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഈ വർഷം നടക്കുന്നത് 149-ാമത് തിരുനാളാണ്. കാലാകാലങ്ങളായി ഏകദേശം 30-ാമത്തെ വർഷമാണ് ഈ പാവറട്ടിയുടെ വ്യാപാര സംഘടന മേഖലയായ മർച്ചന്റ്സ് അസോസിയേഷൻ 30-ാമത് ഈ പന്തലാണ് ഇവിടെ, വർണ്ണശബളമായ പന്തലാണ് ഇവിടെ ഒരുക്കുന്നത് കാണികൾക്കായിട്ട്. ഈ പള്ളി പെരുന്നാളിനോട് അനുബന്ധിച്ച് ഈ പന്തൽ തന്നെ എല്ലാവർക്കും നല്ലൊരു കാഴ്ച വിരുന്നൊരുക്കുന്ന ഒരു സംഭവമാണ്. ഇവിടുത്തെ വ്യാപാരി ഭവൻ അല്ലെങ്കിൽ വ്യാപാരി മർച്ചന്റ്സ് അസോസിയേഷൻ നടത്തുന്ന ഇത് കാണുന്നതിന് വേണ്ടി പള്ളിപ്പെരുന്നാളിനോട് കൂടി തന്നെ ഇവിടുത്തെ ഭക്തജനങ്ങൾ, ഇതിലിവിടേക്ക് പള്ളിയങ്കണത്തിലേക്ക് വന്നു വരുന്ന ഭക്തജനങ്ങൾ ഈ പന്തൽ കാണുന്നതിന് വേണ്ടി എല്ലാ വർഷവും എത്തിച്ചേരാറുണ്ട്. ഈ വർഷം അതിനേക്കാളൊക്കെ കഴിഞ്ഞ 29 വർഷത്തിനേക്കാളും കെങ്കേമമായിട്ടാണ് മർച്ചന്റ്സ് അസോസിയേഷൻ ഇപ്പോൾ നടത്തുന്ന ഈ പന്തൽ. അപ്പോൾ ഈ പന്തൽ കാണുന്നതിന് വേണ്ടി അവരേവരെയും, ഈ ഭക്തജനങ്ങളേവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. മർച്ചന്റ്സ് അസോസിയേഷന്റെ കൂടെ നിന്നുകൊണ്ട് പാവറട്ടി ഗ്രാമപഞ്ചായത്ത് കൂടെ പിതാവ് നിൽക്കുന്ന വാർഡിന്റെ മെമ്പറായ 14-ാം വാർഡ് മെമ്പർ കൂടി ക്ഷണിക്കുന്നു.
പാവറട്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, നമ്മൾ ഈ വർഷം 30-ാമത്തെ വർഷം ആഘോഷിക്കുകയാണ് മെർച്ചന്റ്സ് അസോസിയേഷൻ പന്തൽ നാട്ടിക്കൊണ്ടല്ലേ? അപ്പൊ പാവറട്ടി പെരുന്നാൾ ആഘോഷം എങ്ങനെ പോകുന്നു? മെർച്ചന്റ്സ് അസോസിയേഷന്റെ പന്തൽ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ഞാൻ ഈ വാർഡിന്റെ മെമ്പറാണ്. എന്റെ വാർഡിലാണ് ഈ പന്തൽ നിൽക്കുന്നത്. 30 വർഷമായി മെർച്ചൻ്റ് അസോസിയേഷൻ പന്തലിടുന്നു. ഇപ്രാവശ്യം കുറച്ചുകൂടി സ്പേസ് ഉണ്ട്. ഒരുപാട് പേർക്ക് വന്ന് കാണാനൊക്കെയുള്ള സ്പേസ് ഉണ്ട്. ഇപ്രാവശ്യം അങ്ങനെയാണ്. അപ്പോൾ പാവറട്ടി പള്ളിയിലെ പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ വലിയൊരു പെരുന്നാളുകളിൽ ഒന്ന് തന്നെയാണ്. എല്ലാവരും ഈ നാടൊന്നടക്കം ആഘോഷിക്കുന്ന ഒരു പെരുന്നാൾ. ഒരുപാട് ഭക്തജനങ്ങളുടെ തിരക്ക് ഇവിടെ ഉണ്ടാവാറുണ്ട്. കാണികളായിട്ട് ഒരുപാട് പേരുണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അതുപോലെ തന്നെയാണ്. പന്തലും ഉഗ്രനായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഒരുപാട് പേരെ ഇവിടേക്ക് ഒരുപാട് പേരെ എത്തട്ടെ എന്ന് ആശംസിച്ച് നല്ലൊരു പെരുന്നാളായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പാവറട്ടി പെരുന്നാളിനോടനുബന്ധിച്ച് മെർച്ചന്റ്സ് അസോസിയേഷൻ ഒരുക്കിയിട്ടുള്ള പന്തലിന്റെ വൈസ് കൺവീനർ ആയിട്ടുള്ള VL Varghese, എങ്ങനെയുണ്ട് നമ്മുടെ ഇത്തവണത്തെ പന്തൽ? എന്താ എല്ലാവരും കണ്ടിട്ട് പറയണേ നമ്മുടെ പന്തൽ കണ്ടിട്ട്?
നമ്മുടെ പന്തൽ ഇപ്രാവശ്യം വളരെ മനോഹരമായിട്ട് പാവറട്ടി സെൻട്രൽ തന്നെ സ്ഥാപിക്കാൻ സാധിച്ചു. കഴിഞ്ഞ പ്രാവശ്യം മറ്റു സ്ഥലത്തായിരുന്നു, ചെറിയൊരു പ്രശ്നം കാരണം അത് ഇങ്ങോട്ട് മാറ്റേണ്ടി വന്നു. പക്ഷേ വളരെയധികം നല്ല സ്ഥലത്ത് തന്നെ പന്തൽ സ്ഥാപിക്കാൻ സാധിച്ചു. അത് അതിമനോഹരമായിട്ട് നമ്മുടെ മർച്ചൻ്റ് അസോസിയേഷൻ അതിന് ചെയ്യാൻ സാധിച്ചു. അത് വളരെ സന്തോഷമുണ്ട്. എല്ലാ പാവറട്ടി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ 149-ാം തിരുനാൾക്ക് വരുന്ന ഏവർക്കും ഈ പന്തൽ കാണാൻ നല്ല കണ്ണിന് കൗതുകമുള്ളതും നല്ല വർണ്ണ ശബളമായ പന്തലാണ്. അപ്പോൾ അത് കാണാൻ ഏവർക്കും സാധിച്ചതിൽ നമ്മുടെ മർച്ചൻ്റ് അസോസിയേഷൻ സഹായിച്ചതിന് വളരെ നന്ദിയുണ്ട്. എല്ലാവിധ ആശംസകളും.
ജോസൻ ചേട്ടൻ പറയൂ.
1995 മുതൽ ഞങ്ങളുടെ പൂർവികർ ഞങ്ങൾക്ക് കാണിച്ചു തന്ന വലിയൊരു മാതൃക, അത് ഇപ്പോഴും ഒരു വർഷം പോലും
മുടക്കം വരാതെ
മുടക്കം വരാതെ തുടർന്നുകൊണ്ട് പോകാൻ ഞങ്ങൾക്കും സാധിക്കുന്നു എന്നതിൽ ഞങ്ങളേറെ അഭിമാനകരമായ മുഹൂർത്തങ്ങളിലൂടെ മൂന്ന് പതിറ്റാണ്ട് പിന്നിടുന്ന ഈ മുഹൂർത്തത്തിലേക്ക് ഞങ്ങൾക്ക് ആയിരിക്കാൻ സാധിച്ചതിൽ ഞങ്ങളെ വളരെയധികം സന്തോഷവാന്മാരാണ്. ഇനിയും തുടർന്നുള്ള വർഷങ്ങളിലും ഇതുപോലെ മനോഹരമായ പന്തലൊരുക്കാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് 149-ാം മധ്യസ്ഥ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പാവറട്ടി മർച്ചൻ്റ് അസോസിയേഷൻ്റെ പേരിലും അവരുടെ കുടുംബാംഗങ്ങളുടെ പേരിലും പാവറട്ടി നിവാസികളുടെ പേരിലും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.